നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. വെളളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ BJP Congress നേതാക്കളുടെ ഭാഗത്തു നിന്ന് ആ വർഗീയ പരാമർശത്തെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. എന്നാൽ വെള്ളാപ്പള്ളി നടേശന് എതിരെ വന്നിട്ടുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ മൂപ്പരെ പിന്തുണച്ചുകൊണ്ട് വന്നിട്ടുള്ള ആളുകളുടെ ഒരു പ്രതികരണവും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ വാർത്തയിലൂടെ വിലയിരുത്തുന്നത്. ആ വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM, Swaraj, അതുപോലെ തന്നെ SFI നേതാവ് ശിവപ്രസാദ്, അതുപോലെ തന്നെ സുനിൽ പി ഇളയിടത്തെ പോലുള്ള ആളുകളുടെയൊക്കെ പ്രതിഷേധവും ഒപ്പം VT ബൽറാമിന്റെയും ബാബുവിന്റെയും സതീശന്റെയും ഒക്കെ തടവലും മുതലെടുപ്പ് രാഷ്ട്രീയവും ഒക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ വിഷയത്തിൽ CPM-ന്റെ നിലപാട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. CPM-ന്റെ പ്രസ്താവന എങ്ങനെയാണ്? CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിക്കുന്ന പ്രസ്താവന: കേരളത്തിന്റെ മതനിരപേക്ഷ സംസ്കാരത്തിന് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാലും അതിനെതിരെ ജാഗ്രത പുലർത്തണം. കേരളത്തിലെ LDF സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ബദൽ നയങ്ങൾ ഉയർത്തി മുന്നോട്ട് പോവുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിക്കുന്ന അവശതകൾ പരിഹരിക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. സാമൂഹ്യനീതിയും മതനിരപേക്ഷതയും ആ നയത്തിന്റെ അടിസ്ഥാനവുമാണ്. മതനിരപേക്ഷത സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ന്യൂനപക്ഷ അവകാശങ്ങളെ പാർട്ടി കാണുന്നത്. മതനിരപേക്ഷ സമൂഹത്തിൽ മാത്രമേ എല്ലാ മതവിശ്വാസികൾക്കും വിശ്വാസികളല്ലാത്തവർക്കും ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന നിലപാടാണ് CPM-നുള്ളത്. എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾ കേൾക്കുവാനും ന്യായമായത് പരിഹരിക്കാനുമുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിദാരിദ്ര്യം പരിഹരിക്കുന്നതും മിഷനുകളുടെ പ്രവർത്തനവും ക്ഷേമ പദ്ധതികളുടെ പ്രവർത്തനങ്ങളുമെല്ലാം എല്ലാ വിഭാഗത്തിലുമുള്ള പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിക്ക് വലിയ സംഭാവനയാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ചെയ്തത്. അത്തരം പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യ നീതിയുടെ പ്രശ്നത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത്. അതോടൊപ്പം പാവപ്പെട്ട ജനതയുടെ ജീവിതം സംരക്ഷിക്കുന്നതിനുള്ള നടപടികളും ഒപ്പം സ്വീകരിച്ചു. അവശ ജനവിഭാഗത്തോടൊപ്പം നിന്ന് നടത്തിയ പ്രവർത്തനങ്ങളാണ് പാർട്ടിയുടെ അടിത്തറ വിപുലപ്പെടുത്തിയത്. രാജ്യത്ത് വൻകിട കോർപ്പറേറ്റുകളുടെ നയങ്ങൾ സാധാരണ ജനങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെതിരെ ഉയർന്നു വരുന്ന ജനകീയ പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുന്നതിനാണ് വർഗീയതയെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പിന്തുണയ്ക്കുന്നത്. സമൂഹത്തെ വർഗീയവൽക്കരിക്കുക എന്നത് കോർപ്പറേറ്റ് താല്പര്യം കൂടിയാണ് എന്നത് തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാതരം വർഗീയതകളെയും ചെറുത്തു നിന്നുകൊണ്ട് മാത്രമേ കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ നിലനിർത്താനാവൂ. മതങ്ങളുടെ സാരം ഏകമാണെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNDP മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. ഏതൊരു ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങളും ആർക്കും അവതരിപ്പിക്കാം, എന്നാൽ അത് മതവൈര്യം ഉൾപ്പെടെ ഉണ്ടാക്കുന്ന തരത്തിലാകരുത് എന്ന് CPM-ന്റെ എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശനുള്ള അതിശക്തമായിട്ടുള്ള താക്കീതാണ്. നിലമറന്ന് പ്രവർത്തിക്കരുത്, അതുപോലെ തന്നെ വർഗീയ പരാമർശങ്ങൾ നടത്തരുത് എന്ന് വലിയ രീതിയിലുള്ള ഒരു താക്കീത് എന്തായാലും CPM കൊടുക്കുന്നു. എന്തായാലും CPM ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിലപാട് ഭരിക്കുന്ന സമയത്ത് പോലും ഇറക്കുന്നു എന്നുള്ളത് ഏറെ നമ്മളെ ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് SNDP-യുടെ ജനറൽ സെക്രട്ടറി ഒരു വർഗീയ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അതിനെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ ഇനി അവരുടെ വോട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന നിലപാടല്ല സ്വീകരിക്കുന്നത്. ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയാൽ അത് വർഗീയതയാണെങ്കിൽ അത് വർഗീയതയാണ്, നിങ്ങൾ തിരുത്തേണ്ടതാണ് എന്ന് ഈ പാർട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം സ്വരാജിന്റെ ഒരു പ്രതികരണം നമുക്ക് നോക്കാം. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ തീർത്തും നിരുത്തരവാദപരമാണ്. ശ്രീനാരായണ ഗുരുവും SNDP യോഗവും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾക്ക് വിരുദ്ധമാണിത്. മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന ഇത്തരം അഭിപ്രായങ്ങൾ കേരളം തള്ളിക്കളയും എന്നാണ് എം സ്വരാജ് പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പ്രതികരണം രേഖപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. എം സ്വരാജിന്റെ നിലപാട് നമുക്കറിയാവുന്നതാണ്. ഭൂരിപക്ഷ വർഗീയതയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ഒക്കെ അതിശക്തമായിട്ട് എതിർക്കുന്ന, അതിനെതിരെ പോരാട്ടം നടത്തുന്ന ഒരു അതിശക്തനായിട്ടുള്ള പോരാളിയാണ് എം സ്വരാജ് എന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ നിലമ്പൂരിലും കണ്ടതാണ്. ഇനി ഈ വിഷയത്തിൽ SFIയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്, ശിവപ്രസാദിന്റെ പ്രതികരണം കൂടി നമുക്ക് നോക്കിയ ശേഷം മുഖ്യമന്ത്രിയിലേക്കും സുനിൽ പി ഇളയിടത്തിലേക്കും പോകാം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി നടത്തുന്ന വർഗീയ പരാമർശങ്ങൾ മതേതരവാദികളായ മുഴുവൻ മനുഷ്യരും നിരുപാധികം തള്ളിക്കളയേണ്ടതാണ്. അദ്ദേഹം ഇരിക്കുന്ന കസേര നിർഭാഗ്യവശാൽ ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മം പരിപാലിക്കാൻ സംഘടിപ്പിച്ച സംഘടനയാണ് എന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് ശ്രീനാരായണ ഗുരുവിന്റെ നിലപാടുകളോട് ഏതെങ്കിലും തരത്തിൽ യോജിക്കുന്നതല്ല എന്ന് മുഴുവൻ ശ്രീനാരായണീയരും തിരിച്ചറിയും എന്ന കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ടതേയില്ല. കേരളത്തിന്റെ മതേതര അന്തരീക്ഷത്തെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും സർവ്വശക്തിയും ഉപയോഗിച്ച് നാം പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതാണ് കേരള ചരിത്രം. വർത്തമാനത്തിലും അത് തുടരും എന്നാണ് ശിവപ്രസാദ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് സുനിൽ പി ഇളയിടത്തിന്റെ ഒരു പ്രതികരണം നമുക്ക് നോക്കാം. സുനിൽ പി ഇളയിടം വളരെ ലളിതമായിട്ട് ഇങ്ങനെ പറയുന്നു: ഗുരുപാരമ്പര്യത്തിനും കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്കും എതിരായ വെല്ലുവിളിയാണിത്. ഹൈന്ദവ വർഗീയതയ്ക്ക് വഴിവെട്ടാൻ ഗുരുപാരമ്പര്യത്തെ ഉപയോഗിക്കുന്ന ഈ സമീപനത്തെ കേരളം ഒരുമിച്ച് ചെറുക്കണം എന്നാണ് സുനിൽ പി ഇളയിടം പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന സംഘപരിവാറിന് വേണ്ടി ചെയ്ത വിടുവേലയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഒരു തുറപ്പനാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്നൊരു പ്രതീതി ആ സൃഷ്ടിക്കും. ഒരു ഒതളങ്ങിയാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ പുള്ളി കോൺഗ്രസിനൊപ്പമാണെന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കും. അത് കഴിയുമ്പോൾ പിന്നെ പുള്ളി BJPക്കൊപ്പമാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കും. എന്നിട്ട് എന്താണ് കളിച്ചുകൊണ്ടിരിക്കുന്ന കളി? മകൻ BDSലാണ്. BDS ഏതിന്റെ ഘടകകക്ഷിയാണ്? BJPയുടെ ഘടകകക്ഷിയാണ്. അപ്പോ സംഭാവന കൊടുത്തിരിക്കുകയാണ് മകനെ. അപ്പൊ പുള്ളി അവിടെ ഇവിടെ നിന്നിട്ടുള്ള ഒരു കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എവിടെയൊക്കെ നിന്ന് കളിച്ചാലും വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ നേതാക്കൾ അതിശക്തമായിട്ട് തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തും, പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും എന്നുള്ള കാര്യം ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. ഇനി ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊന്നും പറയുന്നില്ല എന്ന ക്യാപ്സ്യൂളാണല്ലോ കോൺഗ്രസ്സുകാരും ചില ടീമുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. VD Satheesan പറയുന്നത്, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മുഴുവൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ സപ്പോർട്ട് കൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. 2015 മുതൽ അച്യുതാനന്ദനെതിരെയൊക്കെ പല രീതിയിലുള്ള വർഗീയ പരാമർശമൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ. അന്നേ മുതൽ പിണറായി വിജയൻ ദാ ഇന്ന് വരെ ഈ ഇത്തരം വിഷയങ്ങളിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2015 അന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഞാനൊന്ന് വായിക്കാം. RSSന്റെ നാവ് കടമെടുത്ത് വെള്ളാപ്പള്ളി നടേശൻ സഖാവ് VS അച്യുതാനന്ദനെയും മറ്റു നേതാക്കളെയും അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണം. RSS ബന്ധം അദ്ദേഹത്തിന്റെ അഹംഭാവം എത്രമാത്രം ഹീനമായ തലത്തിൽ എത്തിക്കുന്നു എന്നാണ് മുതിർന്ന നേതാക്കളെ തുടർച്ചയായി അവഹേളിക്കുന്നതിലൂടെ കാണാനാകുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ഒരിക്കലും ഉൾക്കൊള്ളുന്നതല്ല RSS രാഷ്ട്രീയം. അത് തിരിച്ചറിയുന്ന ജനങ്ങളെ ഇത്തരം അഭ്യാസം കൊണ്ട് വഴിതെറ്റിക്കാനാവില്ല. വർഗീയതയുടെ വഴിയിലേക്ക് നയിക്കാൻ ആര് ശ്രമിച്ചപ്പോഴും ചെറുത്തുനിന്ന പാരമ്പര്യമാണ് ശ്രീനാരായണീയരുടേത്. മതമെന്നാൽ അഭിപ്രായം, അതേതായാലും മനുഷ്യന് ഒരുമിച്ച് കഴിഞ്ഞുകൂടാം എന്ന ശ്രീനാരായണ വാക്യം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ഒരു ജനതയെ മാട്ടിറച്ചി ഭക്ഷിച്ചു എന്നാരോപിച്ച് മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന വർഗീയ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും കേരളത്തിൽ വിജയിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണത്തിൽ നമ്മൾ കണ്ടത്. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പല രീതിയിലുള്ള ഈ വർഗീയ പരാമർശങ്ങൾക്കെതിരെ വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്തു നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പോലും ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇനി ഈ വിഷയത്തിലെ മൃദു സമീപനങ്ങൾ കൂടി നമ്മളൊന്ന് കാണേണ്ടതുണ്ട് കേട്ടോ. അതായത് ഈ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി നോക്കി നിൽക്കുന്ന ആളുകൾ ഇതിനെ ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾക്ക് ചൂട്ടുപിടിച്ച് നടക്കുന്ന കോൺഗ്രസിന്റെ പ്രതികരണങ്ങൾ കോൺഗ്രസിന് തന്നെ പാമ്പായി മാറിയത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ VD സതീശന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് VD Satheesan പറയുന്നത്. എന്നിട്ട് VD സതീശന്റെ നേതാക്കൾ ഏത് തൃപ്പൂണിത്തുറയിലെ MLA മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന കെ ബാബു ഒക്കെ ഏത് രീതിയിലുള്ള പ്രതികരണമാണോ രേഖപ്പെടുത്തുന്നത്? കെ ബാബു പ്രശംസിക്കുകയാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായിട്ട് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞത് CPM-ലെ ഒരു നേതാവല്ല കേട്ടോ, നിങ്ങളുടെ MLA ആണ്, കോൺഗ്രസ് നേതാവാണ്. ഒരക്ഷരം പോലും മറുത്തു പറഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നെ VD Satheesan ഇവിടെ ഇരുന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഈ വർഗീയതയൊക്കെ പറയുന്ന ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് പിണറായി വിജയനാണ്, CPM ആണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. നമുക്ക് മൊത്തത്തിൽ ഈ പറയുന്ന പാർട്ടിയുടെയും CPM-ന്റെയും അതുപോലെ തന്നെ ഈ സർക്കാരിന്റെയും ഒക്കെ നിലപാടുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയും സർക്കാരുമാണ് ഇവിടെ ഇന്ന് ഉള്ളതെന്നുള്ള കാര്യം. എന്നാൽ നിങ്ങളുടെ കാര്യത്തിലോ, അതായത് ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള വർഗീയ വാദികൾക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആയിട്ട് കൈകോർത്തുകൊണ്ടല്ലേ നിങ്ങൾ നിലപാട് പ്രഖ്യാപിക്കുന്നത്? ഗോൾവാക്കറുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് RSS പരിപാടികളിലൊക്കെ സജീവമായിട്ടുള്ള VD സതീശനൊക്കെ തന്നെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയല്ലാതെ വേറെ ഒന്നും വന്നു പോകുന്നില്ല. ഇനി ഈ ഒരു വിഷയത്തിൽ വേറെ രസകരമായിട്ടുള്ള സംഭവം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. VT Balram സ്ഥിരം ഏറിൽ കിടന്നാടുന്ന ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിയും ഇതിലൊരു ഷൈൻ ചെയ്യാൻ വേണ്ടി ഒരു പ്രതികരണം രേഖപ്പെടുത്തി ഇപ്പൊ അവസാനം ഏറി കയറിയിട്ടുണ്ട്. മൂപ്പരുടെ പ്രവർത്തനം നല്ല രീതിയിലായതുകൊണ്ട് കഴിഞ്ഞ തവണ തൃത്താലയിലെ ജനങ്ങളൊക്കെ തോപ്പിച്ച് വീട്ടിലിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ ഒരു പണിയില്ലാതെ ഉച്ചകുത്തിയിരിക്കുന്ന VT Balram ഫേസ്ബുക്കിൽ ദാ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തി.
കേരളം തള്ളിക്കളയും, സംശയമില്ല. പക്ഷേ പിണറായി വിജയൻ മുതൽ VN Vasavan വരെയുള്ള CJPക്കാർ തള്ളിപ്പറയുമോ എന്നാണ് ചോദ്യം. ആദ്യം തന്നെ കെ ബാബുവിനെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് VT ബൽറാമിനോട് പല ആൾക്കാരും കമന്റ് വഴി രേഖപ്പെടുത്തിയിട്ടുള്ള പ്രതികരണം എന്ന് പറയുന്നത്. ഇനി CJP എന്ന് പറയുന്ന ഇവരുടെ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. ആ ഡയലോഗ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരാണ് ഇന്നത്തെ കോൺഗ്രസ്സുകാർ എന്നുള്ളതാണ്. ഇവരുടെ സംഘപരിവാർ ബന്ധം, ഇവരുടെ BJP ബന്ധം ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് കണ്ടപ്പോൾ ഈ ബന്ധമൊക്കെ CPM ആയിട്ടാണ് എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. സത്യത്തിൽ അതിന്റെ ഫുൾ ഫോം കോൺഗ്രസ് ജനതാ പാർട്ടി എന്നുള്ളതാണ്. അതാണ് സത്യം, അതാണ് ചേരുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.